കുടുംബ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട സീരിയലാണ് വാത്സല്യം. വാത്സല്യം എന്ന സീരിയലിൽ കാർത്തിക്കിൻ്റെ ഭാര്യയായി അഭിനയിക്കുന്ന മീനാക്ഷിയാണ് രേവതി. മീനാക്ഷി ഇപ്പോൾ ഇനി തൊട്ട് സീരിയലിൽ ഉണ്ടായിരിക്കുകയില്ല എന്ന് ഒഫീഷ്യലി അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാനിപ്പോൾ സീരിയൽ അഭിനയിച്ചു കൊണ്ടിരുന്നു, അപ്പം നിങ്ങളുടെ സപ്പോർട്ടിനും അതുപോലെ തന്നെ എൻ്റെ കൂടെ നിന്നതിനും ഒരുപാട് നന്ദിയുണ്ടെന്നും ഇനി തുടർന്ന് അങ്ങോട്ട് ഞാൻ ആ സീരിയൽ ഉണ്ടാകില്ല എന്നും രേവതി കൃഷ്ണ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തൻ്റെ ഒഫീഷ്യൽ പേജിൽ അറിയിച്ചതാണിത്. കുറച്ച് ഷൂട്ട് മുന്നേ എടുത്തു വെച്ചിട്ടുള്ളതാണെന്നും അത് കുറച്ച് ദിവസം ഉണ്ടാകുമെന്നും അതിനുശേഷം ഞാൻ മീനാക്ഷിയായി ആ സീരിയലിൽ ഉണ്ടായിരിക്കില്ല, കുറച്ച് പ്രൊജക്റ്റുകളുടെ തിരക്കിലാണ് എന്നാണ് രേവതി കൃഷ്ണ അറിയിച്ചിട്ടുള്ളത്. വളരെയധികം ആരാധകരുടെ ഹൃദയം പിടിച്ചുപറ്റിയ താരമാണ് മീനാക്ഷി. ആദ്യമായി പരസ്പരം എന്ന സീരിയലിലാണ് എത്തിയത്. പിന്നീട് മീനാക്ഷി എന്ന ക്യാരക്ടർ വളരെയധികം ആരാധകർക്ക് ഇഷ്ടപ്പെട്ടു. ഒരു അമ്മയുടെയും ഒരു മകളുടെയും കഥയാണ്. കഥ വളരെ നന്നായി പോവുകയായിരുന്നു. അപ്പോൾ ആണ് മീനാക്ഷി ഇപ്പോൾ ഇതിൽ നിന്നും പിൻവാങ്ങുന്നത്. ഇതിൻ്റെ ഇടയിലാണ് കാർത്തിക്കിൻ്റെയും വിവാഹം നടന്നിരിക്കുന്നത്. ആയതിനാൽ കുറച്ച് ദിവസത്തേക്ക് കാർത്തിക്കും ഉണ്ടാകില്ല എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണമെന്നും എൻ്റെ കഥാപാത്രത്തെ ഏറ്റെടുത്തതിന് നന്ദിയെന്നും പറഞ്ഞുകൊണ്ടാണ് താരം എത്തിയത്. ഒരുപാട് പേർ അതിനടിയിൽ കമൻറ്റുമായി എത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യും എന്നിങ്ങനെ. വളരെ നല്ലൊരു കഥാപാത്രമായിട്ടാണ് മീനാക്ഷിയായി അവതരിപ്പിച്ചത്. ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് അത്രയും എഫേർട്ട് എടുത്തിട്ട് അഭിനയിച്ച സീരിയലാണെന്നും നന്ദിനി അതിൽ പറയുന്നുണ്ട്. അമ്മയായ നന്ദിനിക്കൊപ്പം മകളായ മീനാക്ഷിയും കാർത്തിക്കും എല്ലാവരും വാത്സല്യം എന്ന സീരിയൽ വളരെ നന്നായി അഭിനയിച്ചു. എല്ലാവർക്കും മീനാക്ഷിയെ മിസ് ചെയ്യും.